നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ റംബൂട്ടാൻ നടുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഞങ്ങളിവിടെ നടുന്ന ഒരു രീതിയാണ് കാണിക്കുക. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കുഴിയുണ്ട്. ഈ കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നേരത്തെ നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത് ഹിറ്റാച്ചി കൊണ്ടുവരും. ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ട് ഒരു മൂന്ന് തവണ അതിൻ്റെ കൈ കൊണ്ട് മൂന്ന് കുഴി എടുക്കും. ആ എടുത്ത മണ്ണ് അവിടെ തന്നെ ഇടും. അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, കുഴിയെടുത്ത് മണ്ണ് കരയിലേക്ക് മാറ്റി വയ്ക്കുകയല്ല, മൂന്ന് തവണ കുഴിയെടുത്ത് ആ മണ്ണ് അവിടെ തന്നെ ആ മേൽമണ്ണ് നിക്ഷേപിക്കും. അങ്ങനെ വലിപ്പത്തിൽ കുഴിയെടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു വേരോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, മണ്ണ് ഇളകാൻ വേണ്ടിയിട്ടാണ് ചെയ്യുക. അതിനുശേഷം ഞങ്ങളിങ്ങനെ ഒരു ചെറിയ കുഴി ഉണ്ടാക്കും. അത് നമ്മുടെ തൈ ഇറങ്ങാൻ പാകത്തിന് മാത്രമുള്ളൊരു കുഴിയായിരിക്കും. എന്നിട്ട് ഈ കുഴിയിലാണ് നമ്മൾ ചെടി തൈകൾ നിക്ഷേപിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന വളം മണ്ണിര കമ്പോസ്റ്റ് മാത്രമാണ്. ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന മണ്ണിര കമ്പോസ്റ്റ്. നിങ്ങൾക്ക് ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷെ ഞാൻ കാലങ്ങളായി മണ്ണിര കമ്പോസ്റ്റാണ് എപ്പോഴും അടിവളമായിട്ട് കൊടുത്തു വരുന്നത്. ഇനി തൈകൾ പല രീതിയിലുള്ള നടാറുണ്ട്, ചെറുത് നടാറുണ്ട്, വലുത് നടാറുണ്ട്. കാണുമ്പോൾ വലിയ വൃത്തിയും ഭംഗിയൊന്നും ഇല്ലാത്തതായാലും ഭംഗിയ പല കളറുള്ള നടാറുണ്ട്. പക്ഷെ ഇതൊന്നും കൊമേഴ്ഷ്യലായിട്ട് നടുമ്പം ഇതിൻ്റെ ഉറവിടം എവിടെ നിന്നാണ്, ഇതിൻ്റെ ബഡ്ഡിങ് നല്ലതാണോ എന്നുള്ളത് മാത്രമാണ് ഞങ്ങളെ സംബന്ധിച്ചൊരു ഒരു മാറ്റർ ഓഫ് കൺസേൺ. ബാക്കി കാര്യങ്ങളൊന്നും കൂടുതൽ ഇതിൻ്റെ ലുക്കോ ആകാരഭംഗിയോ ഒന്നും ഞങ്ങളെ ബാധിക്കാറില്ല. കാരണം നട്ട് വേര് പിടിച്ചാൽ പിന്നീട് ഇവനെ വളർത്തിയെടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ഞാൻ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് ഇത് ഇതിപ്പോൾ ഒരു വലുത് തന്നെ നട്ടേക്കാം. ഇതിൻ്റെ തൈ പൊട്ടിക്കുന്നു. തൈ പൊട്ടിക്കുന്നത് വളരെ ലളിതമാണ്. ഒരു കത്തി പോലും യൂസ് ചെയ്യാറില്ല. തൈ റെഡിയാണ്. ഇതിങ്ങനെ സൈഡിൽ വയ്ക്കും. അതിനുശേഷം അടിവളമായിട്ട് ഈ കമ്പോസ്റ്റ് മാത്രമാണ് ഇടുന്നത്, വേറെ ഒന്നും ഇടാറില്ല. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലുപൊടികളോ കമ്പോസ്റ്റോ പിന്നെ പിന്നെ പിണ്ണാക്കുകളോ ഒക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. ഞാനിത് ഇതിന് മുമ്പ് ഒരിക്കൽ കഴിഞ്ഞ വർഷം മിക്സ് ചെയ്ത് നട്ടിരുന്നു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. ഈ പുറകിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്ലാന്റ് ചെയ്തതാണ്. അത് നമ്മൾ രണ്ടര വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ നിന്ന് കാ പറിച്ചു. അത് നട്ടത് എക്സാക്ട്ലി ഈ സെയിം മെത്തേഡിലാണ്. ഇനി തൈ നമ്മൾ ഇറക്കി വെക്കുന്നു. സൈഡിലേക്ക് ഫുള്ള് കമ്പോസ്റ്റ് മാത്രം ഇടുന്നു. ഇപ്പോൾ ഒരു പത്ത് കിലോ അടുത്തൊക്കെ ഉണ്ടാവും. അതിന് ശേഷം ഈ മണ്ണ് വെറുതെ സൈഡിലേക്ക് വെട്ടി നാല് സൈഡിൽ നിന്നിട്ട് വലിയ കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റും.
ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇതിന് ചെറിയൊരു ലെവലിങ്ങും ഷേപ്പിംഗ് ഒക്കെ ഉണ്ട്, അത് പിന്നെ അവർ ചെയ്തോളും. ഇത്രയേ ഉള്ളൂ പരിപാടി. ഞങ്ങൾ തൈ നടുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് തൈ നടാവുന്ന രീതിയാണ് ഫോളോ ചെയ്യുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ ഞാൻ വേറെ മറ്റ് വളങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആരെയും എതിർക്കുന്നില്ല, എനിക്ക് അതിനോട് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ലേബർ കണ്ടമാനമാവുന്നു, സമയം കണ്ടമാനം പോകുന്നു, തൈ മേടിക്കുന്നതിനേക്കാൾ ചിലവ്, വലിയ കുഴി, ഒരു മീറ്ററിൻ്റെ വലിയ കുഴിയൊക്കെ ആളുകൾ കിളച്ചിട്ട പറമ്പിലുണ്ടാക്കുന്നുണ്ട്. ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചു, പുള്ളിക്ക് വലിയ കുഴി ഉണ്ടാക്കണം, ഒരു മീറ്റർ സ്ക്വയറിൻ്റെ വലിയ കുഴി ഉണ്ടാക്കി അതിനകത്ത് വളമിട്ട് അതിൽ മണ്ണ് നിറച്ച് വീണ്ടും അതിനകത്ത് ഇതുപോലെ ചെറിയ കുഴി ഉണ്ടാക്കിയൊക്കെയാണ് ചെയ്യുക. നമ്മളിതൊന്നും ചെയ്യാറില്ല, ആകെ ഫസ്റ്റ് ഇളക്കുന്ന ഇളക്കം മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ഇത് ഞാൻ റംബുട്ടാന് കഴിഞ്ഞ വർഷം മുതൽ ഉപയോഗിച്ച് വരുന്നൊരു മെത്തേഡാണ്, വീഡ് മാറ്റ് എന്ന് പറയും. വീഡ് മാറ്റ് ചോട്ടിലിടാറുണ്ട്. ഇതിങ്ങനെ വിരിച്ചു പോകും. അത് വിരിച്ചു പോകുന്ന വേറൊന്നുമല്ല, ഈ ചെറിയ സ്റ്റേജ് ആകുമ്പം ഇതിൻ്റെ ചോട്ടിൽ പുല്ല് മുളയ്ക്കാതിരിക്കാനും വള്ളിച്ചെടികൾ മുളച്ച് ഇതിനെ വട്ടം ചുറ്റാതിരിക്കാനും വേണ്ടിയാണ് ചെയ്യുന്നത്. ഇത് ഉറപ്പിക്കാനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൈക്സ് ഉണ്ട്, അത് പിന്നീട് വെക്കും, അല്ലെങ്കിൽ കല്ലെടുത്ത് വെച്ചാലും മതി. ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തത് ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് വെറുതെ കല്ലെടുത്ത് വെക്കുകയാണ്. അപ്പം ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഇട്ടേക്കാം, പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ഫാസ്റ്റായിട്ട് നമ്മൾ നടുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് ഞങ്ങൾ റംബുട്ടാൻ നടുന്നൊരു മെത്തേഡാണ്. ആരും ഇത് ഫോളോ ചെയ്യണം നിർബന്ധമില്ല, മറ്റു രീതികളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്, എല്ലാം നല്ലത് തന്നെയാണ്. എങ്കിലും നിങ്ങളെ വെറുതെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Mallu Farmer പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാം. വീണ്ടും കാണാം. Thank you.